ഹായ്, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളതല്ലേ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അത്തിക്കയം പെരുന്നാടിന് അടുത്താണ് ഞാൻ നിൽക്കുന്നത്. പെരുന്നാട്ടിൽ ഒരു ഗാർഡനുണ്ട്. ഏതാണെന്നറിയാമോ? അജ്ജൂസ് ഗാർഡൻ. ആ ഗാർഡനിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അവിടുത്തെ കുറേ കാഴ്ചയുമായിട്ട് നമുക്കൊന്ന് പങ്കുവയ്ക്കാം. പോകാം വീട്ടിലേക്ക്. അവിടുത്തെ കുറേ ചെടികളാണിത്. നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഈ ചെടികൾക്കൊക്കെ നല്ല രസമാണ് കാണാനുള്ള. നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ ഈ ചെടിയൊക്കെ. അടിപൊളി ചെടികളാണ് ഇവിടുത്തെ. ഞാൻ ഇവിടെ ചെടി മേടിക്കാനോടുമാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ചെടിയെപ്പറ്റി കുറേ കാര്യങ്ങൾ ഇവിടെ ആളിനോട് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
സബ്സ്ക്രൈബറൊക്കെ കൂടിയോ? കാശൊക്കെ കിട്ടണോ?
നല്ല അടിപൊളി റോസയാണ് ഇവിടെ ഉള്ളത്. അത് അവർ ചെയ്യിപ്പിച്ച് റോസ് ബഡ് ചെയ്യിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നഷ്ടം ഉണ്ടാകത്തില്ല. ആ ചെടി നല്ലതുപോലെ കിളുക്കുന്ന ചെടിയാണ് ഈ റോസ. കണ്ടില്ലേ, നല്ല അടിപൊളി ചെടിയാണ്. ഇത് കൊറിയലായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ആലപ്പുഴ, കോട്ടയം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ ഈ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ച് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഏത് ചെടി വേണേലും അങ്ങനെ ചെയ്ത് തരും. അടിപൊളിയാണ് ഇവിടുത്തെ ചെടി. ഈ റോസയെന്നൊക്കെ പല വെറൈറ്റിയിലുള്ള റോസയൊക്കെയാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയാണ്. അടിപൊളി ചെടിയാണ്. എന്ത് രസമുണ്ട് ഇതിൻ്റെ കളറൊക്കെ കാണാൻ. ഓ അടിപൊളി, നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്.
എത്രന്റെയാ?
നൂറിന്റെ വേണോ 50-ന്റെ? 50 രൂപ. ഇതിന്റെ വീഡിയോ ഇട്ടായിരുന്നു ആരാണ്ട് ഒരാൾ വന്നിട്ട് കൊണ്ടുവന്നിട്ടല്ലേ.